Archana chechi LLB സീരിയലിൻ്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അർച്ചന അങ്ങനെ ആ ചായക്കടക്കാരൻ പറയും, അവരെന്തായാലും പിരിച്ചു വിട്ടിട്ടുണ്ട്, JK പിരിച്ചു വിട്ടതാണ്, അതിനുശേഷം അവർ പോയി എന്ന് പറയണം കേട്ടോ. അർച്ചന ഒരുപാട് വിഷമവും സങ്കടവും ഒക്കെ കൂടിയിട്ടാണ് അർച്ചന നേരെ അമ്പാട്ട് വീട്ടിലേക്ക് എത്തുക. അവിടെ എത്തിയിട്ട് എല്ലാവരോടും കൂടിയിട്ടാണ് വിളിക്കുക കേട്ടോ. അതേസമയം മുകുന്ദനും അച്ചും എല്ലാവരും അവിടെ ഉണ്ടാകും. മുകുന്ദനും അച്ചും ഭയങ്കര ദേഷ്യത്തിലാണ്, പരസ്പരം കൊമ്പ് കോർക്കാൻ നിൽക്കുന്ന പോലെയാണ് കേട്ടോ. അതേസമയം അച്ചുവിനോട് അർച്ചന കാര്യങ്ങളെല്ലാം പറയുകയാണ്. രുക്കു ഇത് മനഃപൂർവ്വം ഉണ്ടാക്കിയതാണ്, ഒരിക്കലും മുകുന്ദൻ അങ്ങനെ ചെയ്യില്ല. നിങ്ങൾ എന്തിൻ്റെ കാര്യത്തിലാണെങ്കിലും നിങ്ങൾക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇവിടെ ഇത് ഈ അമ്പാട്ട് വീട്ടിലാണ് നിങ്ങൾക്ക് സംസാരിക്കേണ്ടത്, അല്ലാതെ നിങ്ങൾ നടു റോട്ടിൽ പോയിട്ട് തല്ലുകൂടുകയല്ല ചെയ്ത്. ഞാൻ നിങ്ങളെ അങ്ങനെയാണോ തീറ്റിപ്പോറ്റി വളർത്തിയത്? നിങ്ങൾ നടു റോട്ടിൽ പോയിട്ട് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ അടികൂടിയത്? നിങ്ങൾക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇവിടെ പറയണം. അച്ചുവിനോട് ചോദിക്കും, മുകുന്ദൻ അങ്ങനെ ചെയ്യും എന്ന് നിനക്ക് വിശ്വാസമുണ്ടോ? നിൻ്റെ രുക്കു ഇതെല്ലാം കെട്ടിച്ചമച്ചതാണ്, ഒരിക്കലും മുകുന്ദൻ അങ്ങനെ ചെയ്യില്ല എന്നിങ്ങനെ പറയണം കേട്ടോ. മുകുന്ദൻ്റെ നിസ്സഹായ അവസ്ഥ മറ്റുള്ളവർക്ക് എല്ലാവർക്കും അറിയുന്നുണ്ട്. പക്ഷെ മഞ്ജു പറയുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കയറിയിട്ട്, രുക്കുവിൻ്റെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും ഇനി എന്ന് ചോദിക്കുമ്പോൾ രുക്കുവിനൊരു താങ്ങും തണലും സപ്പോർട്ടുമായിട്ട് മഞ്ജു നിൽക്കുകയാണ് കേട്ടോ. മഞ്ജുവിനോട് അർച്ചന പറയുന്നുണ്ട്, ഇതിൽ തെറ്റുകാരി രുക്കു മാത്രമാണ്, മുകുന്ദൻ നിരപരാധിയാണ്. അതുകൊണ്ട് അച്ചു മുകുന്ദനെ അടിച്ചത് തെറ്റായ കാര്യം തന്നെയാണ്, അതുകൊണ്ട് അച്ചു മുകുന്ദനോട് മാപ്പ് പറയണം. അങ്ങനെ ഇതെല്ലാം കേട്ടുകൊണ്ട് രുക്കു അങ്ങനെ തൻ്റെ ഈ നാടകം പൊളിഞ്ഞല്ലോ എന്നിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അതിനുശേഷം അച്ചു, ഞാൻ ഒരിക്കലും മാപ്പ് പറയില്ല, എൻ്റെ ഭാര്യയോട് അപമര്യാദയായിട്ടാണ് ചെയ്തത്, അവളെ അന്ന് അടിക്കുക ചെയ്തു, അതേപോലെ തന്നെയാണ് ഭയങ്കര വ്യക്തിവൈരാഗ്യമാണ് എന്നിങ്ങനെ പറയും. അതേസമയം അർച്ചന പറയുന്നുണ്ട്, അവൾക്കാണ് മുകുന്ദനോട് വ്യക്തിവൈരാഗ്യം, ഇവിടെ ആർക്കും ആരോടും വ്യക്തിവൈരാഗ്യം ഇല്ല, നമ്മളെല്ലാവരും ഒരു കുടുംബത്തിലാണ്, ഞാൻ നിങ്ങളെ എല്ലാവരും നോക്കിയത് എങ്ങനെയാണ് എന്നെല്ലാം പറയുകയാണ് കേട്ടോ. അതിനുശേഷം അച്ചു അങ്ങനെ വിഷമത്തോടു കൂടി റൂമിൽ പോയിരിക്കുകയാണ്. രുക്കു ആകെ നാണം കെട്ടുപോയി കേട്ടോ. അതിനുശേഷം വിഷമത്തോടു കൂടിയിരിക്കുന്ന അച്ചുവിനോട് രുക്കു പറയുകയാണ്, ഞാൻ എന്തായാലും ഈ ഇവിടെ നിന്ന് പോവുകയാണ് എന്ന് ചോദിക്കുമ്പോൾ, നീ എങ്ങോട്ടേക്കാണ് പോകുന്നത്? നീ എവിടെയും പോകുന്നില്ല, നീ ഇവിടെ തന്നെയാണ് ഇരിക്കണത് എന്നിങ്ങനെ അച്ചു പറയുന്ന സമയത്ത് രുക്കു പറയാണ്, ഇല്ല, ഞാൻ എൻ്റെ വീട്ടിലേക്കല്ല ഞാൻ പോകുന്നത്, ഞാൻ ഈ ലോകത്തു നിന്ന് തന്നെ പോവുകയാണ്, എനിക്കിനി ജീവിക്കാൻ പറ്റില്ല എന്നിങ്ങനെ പറയണം കേട്ടോ. അത് കേൾക്കുമ്പോൾ തന്നെ അച്ഛനാകെ ടെൻഷനാവുകയാണ്. കാരണം ഇവള് പറഞ്ഞിട്ടുണ്ടല്ലോ ആത്മഹത്യാ പ്രവണത ഉണ്ടെന്ന്. അന്നത്തെ രാത്രിയും അച്ചുവിന് ഉറക്കമില്ലാത്ത രാത്രിയായിട്ട് രുക്കുവിന് കാവലിരിക്കുകയാണ്.